ജ്യോതിഷത്തിൽ ഏറ്റവും മംഗളകരമായ ഗ്രഹമായി കണക്കാക്കപ്പെടുന്ന വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് സംക്രമിച്ചിരിക്കുന്നത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു രാശി മാറ്റമാണ്. സാധാരണയായി ഒരു ഗ്രഹം അതിൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും ശക്തമായ ശുഭഫലങ്ങൾ നൽകാൻ കഴിയും. ചന്ദ്രന്റെ രാശിയായ കർക്കടകത്തിൽ വ്യാഴം ഉച്ചനാകുമ്പോൾ അത് ശുഭത്വത്തിന്റെയും വിവേകത്തിന്റെയും വളർച്ചയുടെയും അനുകൂലമായ ഒരു പ്രവാഹം സൃഷ്ടിക്കുന്നു. ഈ ഗ്രഹമാറ്റം മകരം രാശിയിൽ ഉൾപ്പെടുന്ന തിരുവോണം നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അപ്രതീക്ഷിതവും ശുഭകരവുമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. മകരം രാശിയുടെ അധിപൻ ശനിയും തിരുവോണം നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനുമാണ്. വ്യാഴം ചന്ദ്രന്റെ രാശിയിൽ ഉച്ചനായത് ചന്ദ്രന്റെ നക്ഷത്രമായ തിരുവോണത്തിന് പ്രത്യേക ഗുണഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. ഈ വ്യാഴമാറ്റം തിരുവോണം നക്ഷത്രക്കാരെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്നും അവർക്ക് ലഭിക്കുന്ന സവിശേഷമായ അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഒക്ടോബർ പതിനെട്ട് മുതലുള്ള വ്യാഴത്തിന്റെ ഈ സഞ്ചാരം തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പുതിയൊരു പ്രകാശവും പുരോഗതിയും കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും കരിയറിൽ മുന്നേറാനും സഹായിക്കും. പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കാനുള്ള ഊർജ്ജവും കഴിവും വർദ്ധിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ സമൂഹത്തിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും നല്ല പേരും പ്രശസ്തിയും ലഭിക്കും. നിങ്ങളുടെ സത്യസന്ധതയും അർപ്പണബോധവും അംഗീകരിക്കപ്പെടും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന തിരുവോണം നക്ഷത്രക്കാർക്ക് പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനും ബിസിനസ് വികസിപ്പിക്കാനും സാധിക്കും. പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും പങ്കാളിത്തങ്ങളിലൂടെ ലാഭം വർദ്ധിപ്പിക്കാനും കഴിയും. ദീർഘകാല പദ്ധതികൾക്ക് വളരെ നല്ല സമയമാണ്. സമൂഹത്തിലെ ഉന്നതരുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കും. ഇവരുടെ സഹായം തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾക്ക് വഴിതെളിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശത്ത് ജോലി ചെയ്യാനോ ബിസിനസ് ചെയ്യാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങും. പുതിയ അവസരങ്ങൾ വിദേശത്ത് നിന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. വ്യാഴം ധനകാരനായതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം സാമ്പത്തിക കാര്യങ്ങളിൽ മികച്ച സ്ഥിരതയും വളർച്ചയും നൽകും. നിങ്ങളുടെ നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾ ശക്തിപ്പെടും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും അതുവഴി സമ്പാദ്യം വർദ്ധിപ്പിക്കാനും സാധിക്കും. അപ്രതീക്ഷിതമായ ധനലാഭത്തിനും സാധ്യതയുണ്ട്. ബുദ്ധിപരമായ നിക്ഷേപങ്ങളിലൂടെ നല്ല ലാഭം നേടാൻ കഴിയും. ദീർഘകാല നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കാനും അവ നടപ്പിലാക്കാനും ഈ സമയം അനുകൂലമാണ്. റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ കാര്യങ്ങളിൽ നിക്ഷേപിക്കാൻ നല്ല സമയമാണിത്. നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാനോ പൂർണ്ണമായി വീട്ടാനോ സാധിക്കും. സാമ്പത്തികമായ ആസൂത്രണങ്ങളിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും കടങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാനും കൂടുതൽ പണം സമ്പാദിക്കാനും കഴിയും. ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തിന് ഇത് നല്ല തുടക്കം കുറിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വിദഗ്ധരുടെ ഉപദേശം തേടാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഈ കാലയളവ് നിങ്ങളെ പ്രേരിപ്പിക്കും. തിരുവോണം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ ഈ മാറ്റം വ്യക്തിബന്ധങ്ങളിലും സാമൂഹിക ജീവിതത്തിലും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ള സൗഹൃദങ്ങൾ ശക്തിപ്പെടുത്താനും സാധിക്കും. സാമൂഹിക പരിപാടികളിൽ സജീവമായി പങ്കെടുക്കും. സമൂഹത്തിൽ നിങ്ങളുടെ സ്വീകാര്യത വർദ്ധിക്കും. വിവാഹം ആഗ്രഹിക്കുന്ന അവിവാഹിതരായ തിരുവോണം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണിത്. അനുയോജ്യരായ ജീവിത പങ്കാളികളെ കണ്ടെത്താനും വിവാഹിതരാകാനും സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്കെത്താൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സ്നേഹവും ഐക്യവും നിലനിൽക്കും.
പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സന്തോഷത്തോടെ മുന്നോട്ട് പോകാനും സാധിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും നല്ല ഓർമ്മകൾ സൃഷ്ടിക്കാനും സാധിക്കും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിലും ഈ വ്യാഴമാറ്റം തിരുവോണം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സ്വാധീനം ചെലുത്തും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാലമായി അലട്ടിയിരുന്ന ചെറിയ അസുഖങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. മാനസികമായി കൂടുതൽ സമാധാനവും സന്തോഷവും അനുഭവപ്പെടും. ടെൻഷനും ഉത്കണ്ഠയും കുറയും. ജീവിതത്തെ പോസിറ്റീവായി കാണാനുള്ള കഴിവ് വർദ്ധിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ധ്യാനം, യോഗ, പ്രാർത്ഥന എന്നിവയിലൂടെ മാനസിക സന്തുലിതാവസ്ഥയും ആത്മീയ ഉണർവും ലഭിക്കും. ഇത് ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം നൽകും. ശരീരത്തിൽ ഊർജ്ജസ്വലതയും ചുറുചുറുക്കും വർദ്ധിക്കും. പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും അറിവ് നേടാനും ഇതൊരു നല്ല സമയമാണ്. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ കഴിയും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. ഗവേഷണ താല്പര്യമുള്ളവർക്ക് അനുകൂലമായ സമയമാണിത്. പുതിയ കണ്ടെത്തലുകൾ നടത്താനും അക്കാദമിക് രംഗത്ത് മികവ് പുലർത്താനും സാധിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമാകും. വിനോദയാത്രകൾക്ക് പദ്ധതിയിടുന്നവർക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. തീർത്ഥാടനങ്ങൾക്കും ഇത് നല്ല സമയമാണ്. വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്നത് തിരുവോണം നക്ഷത്രക്കാർക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകുമെങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഈ ഗുണങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. അമിത ആത്മവിശ്വാസം കാണിക്കുന്നത് ഒഴിവാക്കുക. എല്ലാ കാര്യങ്ങളിലും വിവേകപൂർവ്വം തീരുമാനങ്ങൾ എടുക്കുക. വ്യാഴം ധാർമ്മികതയുടെ ഗ്രഹമാണ്. അതിനാൽ എല്ലാ കാര്യങ്ങളിലും സത്യസന്ധതയും നീതിയും പാലിക്കാൻ ശ്രമിക്കുക. സാമ്പത്തികമായോ തൊഴിൽപരമായോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നല്ല ആസൂത്രണം നടത്തുക. വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകത്തിലേക്ക് സംക്രമിക്കപ്പെട്ടത് തിരുവോണം നക്ഷത്രക്കാർക്ക് പൊതുവെ അനുഗ്രഹമായ ഒരു കാലഘട്ടമാണ്. എന്നിരുന്നാലും ഏതൊരു ഗ്രഹമാറ്റത്തിനും അതിൻ്റെതായ ചില വെല്ലുവിളികളോ ദോഷഫലങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ദോഷങ്ങളെ ലഘൂകരിക്കാനും വ്യാഴത്തിന്റെ ശുഭകരമായ ഊർജ്ജത്തെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താനും സഹായിക്കുന്ന ചില ജ്യോതിഷപരവും ആത്മീയപരവുമായ പരിഹാരങ്ങൾ നോക്കാം. വ്യാഴം നിങ്ങളുടെ ഭാഗ്യത്തിന്റെയും വിവേകത്തിന്റെയും കാരകനാണ്. വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും നേട്ടങ്ങളും കൊണ്ടുവരും. വ്യാഴത്തിന്റെ ഇഷ്ടദേവൻ മഹാവിഷ്ണുവാണ്. ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അത്യധികം ശുഭകരമാണ്. വ്യാഴാഴ്ചകളിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. തുളസിമാല സമർപ്പിക്കുക, നെയ്വിളക്ക് കൊളുത്തുക, പാൽപ്പായസം, അവൽ നിവേദ്യം തുടങ്ങിയവ നടത്തുക. ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിക്കുന്നത് പോലും വലിയ ബലം നൽകും. ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം ബൃഹസ്പതേ നമഃ എന്നീ മന്ത്രങ്ങൾ ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വ്യാഴത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കും. വ്യാഴാഴ്ചകളിൽ ഉപവാസം അനുഷ്ഠിക്കുന്നത് വളരെ ഫലപ്രദമായ ഒരു ദോഷപരിഹാരമാണ്. പകൽ പഴങ്ങളും ലഘുഭക്ഷണങ്ങളും കഴിക്കുകയും രാത്രിയിൽ അരിയാഹാരം ഒഴിവാക്കുകയും ചെയ്യാം. മഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് വ്രതമെടുക്കുന്നത് കൂടുതൽ നല്ല ഫലങ്ങൾ നൽകും. തിരുവോണം നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ മനസ്സുമായി ബന്ധപ്പെട്ട ഗ്രഹമായതുകൊണ്ട് ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നത് മാനസിക സമാധാനത്തിനും വൈകാരിക സ്ഥിരതയ്ക്കും സഹായിക്കും. ചന്ദ്രന്റെ ദേവത പരമശിവനാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്കണ്ഠ കുറയ്ക്കാനും മനസ്സിന് ശാന്തി നൽകാനും സഹായിക്കും. കൂവളമാല സമർപ്പിക്കുന്നത് വിശേഷമാണ്. ദുർഗാദേവി, ലക്ഷ്മി ദേവി, ഭഗവതി എന്നീ ദേവിമാരെ ആരാധിക്കുന്നതും ശുഭകരമാണ്. പൗർണമി ദിവസങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ദേവീസ്തോത്രങ്ങൾ ജപിക്കുകയും ചെയ്യുക. പാവപ്പെട്ടവർക്ക് അരി, പാൽ, വെള്ളരി തുടങ്ങിയ ചന്ദ്രനുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ ദാനം ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഗുരുക്കന്മാരെയും അധ്യാപകരെയും മുതിർന്നവരെയും ജ്ഞാനികളെയും ബഹുമാനിക്കുക. അവർക്ക് മഞ്ഞ വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ, പേനകൾ, ഭക്ഷണ സാധനങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. വ്യാഴാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുന്നത് വലിയ പുണ്യമായി കണക്കാക്കപ്പെടുന്നു. ഇത് ദോഷഫലങ്ങളെ കുറച്ച് ശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കും. മഞ്ഞൾ, മഞ്ഞപ്പൂക്കൾ, മഞ്ഞ വസ്ത്രം, മഞ്ഞ നിറത്തിലുള്ള ധാന്യങ്ങൾ എന്നിവ വ്യാഴാഴ്ചകളിൽ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ക്ഷേത്രങ്ങളുടെയും ആശ്രമങ്ങളുടെയും പ്രവർത്തനങ്ങളിൽ സഹായിക്കുകയോ സാമ്പത്തികമായി സംഭാവന നൽകുകയോ ചെയ്യുന്നത് ആത്മീയ വളർച്ചയ്ക്കും ദോഷപരിഹാരത്തിനും സഹായിക്കും. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം പുഷ്യരാഗം ധരിക്കുന്നത് വ്യാഴത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാനും അതിന്റെ ശുഭഫലങ്ങൾ ആകർഷിക്കാനും സഹായിക്കും. ഇത് ധരിക്കുന്നതിന് മുൻപ് ഒരു പരിചയസമ്പന്നനായ ജ്യോതിഷിയുടെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ കാര്യങ്ങളിലും സത്യസന്ധതയും ധാർമ്മികതയും നീതിയും പാലിക്കുക. വ്യാഴം ധർമ്മത്തിന്റെ കാരകനാണ്. സത്യസന്ധമായ ജീവിതം നയിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം സ്വാഭാവികമായും ലഭിക്കാൻ സഹായിക്കും. ഏതു പ്രതിസന്ധിയിലും ശുഭാപ്തി വിശ്വാസം കൈവിടാതെ മുന്നോട്ട് പോവുക. ഇത് മാനസിക ശക്തി വർദ്ധിപ്പിക്കും. ദിവസവും ധ്യാനവും യോഗയും പരിശീലിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും നല്ല ചിന്തകൾ നിലനിർത്താനും സഹായിക്കും. ഈ പരിഹാരങ്ങൾ തിരുവോണം നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റത്തെ തുടർന്നുണ്ടാകാൻ സാധ്യതയുള്ള ദോഷഫലങ്ങളെ ലഘൂകരിക്കാനും വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതിയുടെ പൂർണ്ണമായ ഗുണഫലങ്ങൾ പ്രയോജനപ്പെടുത്താനും സഹായിക്കും. ഈ അനുഷ്ഠാനങ്ങൾ ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടെയും ചെയ്യുന്നത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും കൊണ്ടുവരും. വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടം ജീവിതത്തിൽ സന്തോഷം, സമൃദ്ധി, പുരോഗതി എന്നിവ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. വ്യാഴത്തിന്റെ ശക്തമായ സ്ഥാനം അവരുടെ കഴിവിനെ പുറത്തു കൊണ്ടുവരാനും ലക്ഷ്യങ്ങൾ നേടാനും പുതിയ ഉയരങ്ങളിലെത്താനും സഹായിക്കും. ഈ അനുകൂലമായ ഊർജത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.